ഒരു വർഷത്തിലധികമായി കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത വിധം തകർന്നിരിക്കുകയാണ് തോൽപ്പെട്ടി check post Narikkallu LP school road. റോഡിന് കുറുകെ സ്ഥാപിച്ച പൈപ്പ് പൂർണ്ണമായും ഇടിഞ്ഞ് തോട്ടിലേക്ക് പതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി വാഹനയാത്ര പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒരു വർഷത്തിലധികമായി ഇങ്ങനെയുള്ള സാഹചര്യം നേരിടാൻ തുടങ്ങിയിട്ട്, പക്ഷേ പരിഹരിക്കേണ്ടവർ യാതൊരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്.
OR കേളുവിൻ്റെയും അതുപോലെ തന്നെ കഴിഞ്ഞ 65 വർഷക്കാലമായി LDF ഭരിക്കുന്ന തിരുനെല്ലി പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ഒരു ഉന്നതിയിൽ നിന്നും ഗവൺമെൻറ് LP സ്കൂളിലേക്കുള്ള വഴിയാണിത്. കഴിഞ്ഞ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ചെറിയ രീതിയിലുള്ള വിള്ളലുകൾ സംഭവിച്ചു. അത് മെമ്പറെ വീടിനടുത്തായിട്ട് പോലും അതൊന്ന് തിരിഞ്ഞു നോക്കാനോ അത് പരിഹരിക്കാനോ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. വിവിധ ഉന്നതികൾ, ഏകദേശം അഞ്ചോ ആറോ ഉന്നതികൾ സ്ഥിതി ചെയ്യുന്ന ഈ വാർഡിൽ ഈ പാവപ്പെട്ട ആദിവാസി സമൂഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കാലങ്ങളായി ഭരണത്തിലേറുന്ന CPM അവരുടെ അവകാശങ്ങൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ യഥാക്രമം എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയ ഈ കോളനിയിലുള്ള ആളുകളുടെ ശോചനീയ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം.
തോൽപ്പെട്ടിയിലെ വിവിധ ആദിവാസി ഊരുകളിലേക്ക് പോകുന്ന പ്രധാന വഴിയും കൂടിയാണിത്. ഒരു അത്യാഹിതം സംഭവിച്ചാൽ തന്നെ വാഹനം പോലും വിളിച്ചാൽ വരാത്ത അവസ്ഥ. വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടെങ്കിലും ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള ആവശ്യത്തിലാണ് നാട്ടുകാർ. WAYANAD NEWS, Tholpetty.